Gaza വംശഹത്യക്കെതിരെ ചിത്രപ്രദർശനത്തിലൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് കേരള മീഡിയ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ. ഗസയിൽ മരിച്ചുവീണ മാധ്യമപ്രവർത്തകർക്കായി ചിത്രപ്രദർശനം സമർപ്പിക്കുന്നുവെന്നും സംഘാടകർ പറഞ്ഞു.
ഹോളോകാസ്റ്റിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയും പട്ടിണി മരണവുമാണ് നമ്മുടെ മുന്നിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റെങ്ങുമല്ല, ഗാസയിലാണ്. ആ ഗാസയുടെ നേർരൂപം അന്താരാഷ്ട്ര മാധ്യമോത്സവത്തിൽ ഒരുക്കിയിരിക്കുകയാണ് ചില മാധ്യമ വിദ്യാർത്ഥികൾ. നമുക്ക് അവരിലേക്ക് ചെല്ലാം.
ഗാസയിലെ അവസ്ഥ എന്താണ് ശരിക്കും എന്നുള്ളത്, അവിടെ എങ്ങനെയാണ് അവിടെ ജീവിച്ചു പോകുന്നത്, ടാർപ്പയ്ക്കകത്ത് കൂര കെട്ടി, പിന്നെ അവരുടെ മൊബൈൽ ഫോണുകളും ഉപകരണങ്ങളൊക്കെ എങ്ങനെ ചാർജ് ചെയ്യുന്നു, അവിടെ ഉണ്ടാകുന്ന ഭീകരത കൊണ്ട് അവരെങ്ങനെ ഇവിടുന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നു എന്നൊക്കെ വെളിവാകുന്ന തരത്തിലുള്ള ഒരു പ്രദർശനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ നോക്കിയാൽ കാണാൻ കഴിയും ഗാസയുടെ യഥാർത്ഥത്തിലുള്ള ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ഈ പ്രദർശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്.
വർഷങ്ങളായിട്ട് അമേരിക്കൻ പിന്തുണയോടുകൂടി ആ, ഇസ്രായേൽ പലസ്തീനിൽ നടത്തി വരുന്ന കൂട്ടക്കുരുതിയുടെ ദൃശ്യങ്ങൾ ലോകമനസാക്ഷിയെ ഞെ- ഞെട്ടിക്കുന്നതാണ്. അതിനെ ആ, ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത് മാധ്യമപ്രവർത്തകരാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതിനടുത്ത് മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഇവരുടെ ആ, രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതീകങ്ങളാണ് ഈ കാണുന്ന ഓരോ ചിത്രങ്ങളും. ഈ കാണുന്ന ചിത്രങ്ങളെ ആ, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ണു നിറയാതെ കണ്ടു തീർക്കാൻ കഴിയുകയില്ല. ഇപ്പം ആ, ലോക മനസാക്ഷി തന്നെ ഇസ്രായേലിനെതിരായിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം യു എൻ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ നടന്ന സംഭവങ്ങൾ അതിന് വെളിവാക്കുന്നതാണ്. നെതന്യാഹു നെതന്യാഹുവിനെതിരെ ഉള്ള കൂവിളികളും അതുപോലെ തന്നെ ആ, ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രതലവന്മാരും തമ്മിൽ നടത്തിയ ചുംബനവുമെല്ലാം ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. കൂട്ടക്കുരുതി അവസാനിക്കും, പലസ്തീൻ സ്വതന്ത്രമാകും.
ഗാസയിൽ മരിച്ചു വീണ പതിനായിരത്തിലധികം കുട്ടികളും മുന്നൂറിലധികം മാധ്യമപ്രവർത്തകരും അപരന്മാരല്ല, നമ്മളിൽ ഒരാളാണ്, നമ്മളാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ ബിജു മടവൂരിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയ വൺ, തിരുവനന്തപുരം.